ഗൃഹം ശുചിയാക്കുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ ചൂലുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചൂലുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് അത് ഉപയോഗിക്കേണ്ടത്. കാരണം മഹാലക്ഷ്മി വസിക്കുന്ന 108 വസ്തുക്കളിൽ പരമപ്രധാനമർഹിക്കുന്ന ഒന്നാണ് ചൂലുകൾ. ചൂലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അനവധി വിശ്വാസങ്ങളുണ്ട്. പ്രത്യേകിച്ച് വാസ്തുശാസ്ത്രപരമായിട്ടും ചൂലുമായി ചില വിശ്വാസങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ഗൃഹത്തിൽ ചൂലുപയോഗിച്ച് വൃത്തിയാക്കുന്നത് അല്ലെങ്കിൽ ശുചിയാക്കുന്നത് സൂര്യോദയത്തിനു ശേഷവും അസ്തമയത്തിന് മുൻപുമായിരിക്കണം എന്നുള്ളതാണ്. സൂര്യോദയത്തിന് മുൻപോ സൂര്യാസ്തമയത്തിന് ശേഷമോ ചൂലുപയോഗിച്ച് ഗൃഹം ശുചിയാക്കുവാൻ പാടില്ല. അതിനോടൊപ്പം തന്നെ ചൂലുകൾ നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് സൂക്ഷിക്കുന്നതാണ് ഉചിതം. പടിഞ്ഞാറ് ഭാഗം ഭാഗ്യലക്ഷ്മിയുടെ സ്ഥാനമാണ്. അതിനാൽ പടിഞ്ഞാറ് ഭാഗത്ത് ചൂല് സ്ഥാപിക്കുന്നത് ഭാഗ്യലക്ഷ്മിയുടെ കൃപാകടാക്ഷം നമ്മുടെ ഗൃഹത്തിന് നേടിത്തരും. നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നവർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ മറച്ചു വേണം ചൂലുകൾ എപ്പോഴും സൂക്ഷിക്കുവാൻ. ചൂല് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമായതുകൊണ്ട് തന്നെ അതിനെ കുത്തി നിർത്തുവാനോ അലക്ഷ്യമായി വലിച്ചെറിയുവാനോ പാടുള്ളതല്ല. ചൂലുകൾ എപ്പോഴും ചായ്ച്ചിടുവാനോ കിടത്തിയിടുവാനോ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ചൂലുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട അനവധി നിരവധി വിശ്വാസങ്ങളുണ്ട്. ഇവയെ പാലിക്കുന്നത് ലക്ഷ്മി കടാക്ഷവും ഗൃഹത്തിന് ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് കാരണമാകും. അപ്പൊ ചൂലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചൊരു പൂർണ്ണമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.